പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. സ്റ്റിച്ചിങ് ശരിക്കും അറിയാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ്. അതായത് നമ്മളൊരു Readymade nighty വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കറക്റ്റ് അളവിലാക്കിയിട്ടൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമ്മുടെ കയ്യിലുള്ളൊരു അളവ് നൈറ്റി വെച്ച് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം പുതിയ നൈറ്റി ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് നമ്മൾ അളവ് നൈറ്റി ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഇതിൽ നെക്കിൻ്റെ അകലവും ഷോൾഡറിൻ്റെ വീതിയൊക്കെ കറക്റ്റാണ്. ഇതിലിപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്തോ സ്ലീവിൻ്റെ ഭാഗത്തോ എവിടെയാണ് വണ്ണം കൂടുതലുള്ളതെങ്കിലും അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് വരച്ചെടുക്കാം. ആദ്യം നമുക്ക് നൈറ്റിയുടെ ഇറക്കം നോക്കാം. ഇറക്കം ഇത്രയും കൂടുതലാണ്. അപ്പോൾ കറക്റ്റ് അളവ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇഞ്ച് വീതി മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് ഇതുപോലൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവിൻ്റെ ഇറക്കമൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇതുപോലെ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ലീവിൽ ഒരു ഇഞ്ച് നീളം കൂട്ടാനുണ്ട്. അങ്ങനെ ഞാൻ ഈ പീസ് സ്ലീവിൻ്റെ അകവശത്തായിട്ട് ഇതുപോലെ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് തിരിച്ചെടുത്തിട്ട് ഒരിഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ നൈറ്റിയിൽ ഇപ്പോൾ ഒരിഞ്ച് നീളം മാത്രം കൂട്ടിയാൽ മതി. അതുകൊണ്ടാണ് ചുരിദാറിലൊക്കെ പട്ട വെക്കുന്നത് പോലെ ഈ ഒരു രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ കൈനീളം കൂട്ടാനായിട്ട് ബോട്ടം ഭാഗത്തുനിന്ന് വെട്ടിയെടുക്കുന്ന പീസ് ഒറ്റ ലെയറായിട്ട് വെച്ച് തന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നൈറ്റി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. അതിന് മുകളിലേക്ക് അളവ് നൈറ്റിയും ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ അളവ് നൈറ്റിയുടെ അതേ അളവിൽ തന്നെ സ്ലീവും ബോഡിയുടെ ഭാഗങ്ങളും ഒക്കെ ഇതുപോലെ വരച്ചെടുക്കാം. രണ്ട് സൈഡിലും ഇതേ രീതിയിൽ തന്നെ വരച്ചെടുക്കുക. എന്നിട്ട് ഈ ലൈനിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ താഴറ്റം വരെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം.
എന്നിട്ട് ബോട്ടം ഭാഗം കൂടി ഡബിൾ ഫോൾഡ് ചെയ്ത് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ ഏതളവിലുള്ള നൈറ്റിയും നമ്മുടെ കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.